ഗൈസ്, നല്ല മൂടിക്കെട്ടിയ കാലാവസ്ഥയുണ്ട്. അപ്പോൾ ഞാൻ വെച്ചൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. കുറച്ച് ഹരിതാഭയും പച്ചപ്പെല്ലാം കാണാൻ പോവാണ്, കുറേ ദിവസമായി വിചാരിക്കുന്നു. അപ്പം നല്ല കാലാവസ്ഥ കണ്ടേരം ഞാനൊന്ന് കീഞ്ഞാണ്. മഴ വരുമോ അറിയില്ല, വന്നാൽ പ്രശ്നമൊന്നുമില്ല. എൻ്റെ കോട്ടുണ്ട്, ഫുൾ സെറ്റപ്പായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കെ, പെട്രോൾ മിക്കവാറും അടിക്കേണ്ടി വരും, രണ്ട് കുറ്റിയില്ലും പെട്രോൾ. നമുക്ക് പോകുന്ന വഴിക്കായിരിക്കാം. Let's go. ശരിക്കും മഴ പെയ്ത് നിൽക്കുമ്പം, മഴ പെയ്ത് തോർന്നിട്ട് ഈ ഒരു മൂടി ക്ലൈമറ്റ് ആകുമ്പം ഒരു കോട്ടിലോട്ട് ബൈക്കിലിറങ്ങാൻ നല്ല രസമാണ് ഗൈസ്, നല്ല ഫീലാണ്. മഴ പോയി, ഞാൻ കോട്ടയിച്ച് നോക്കട്ടെ. ഗൈസ്, ഇതാണ് പട്ടും വയൽ കേട്ടാ. നല്ല രസമാണ്, രാവിലെ വന്നാൽ നല്ല രസമുണ്ടാവും. ഇന്നിപ്പം മൂടി ക്ലൈമറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ കാണും, ഫുൾ പച്ചപ്പും ഹരിതാഭയാണ്. ശരിക്കും ഒരു പാലക്കാടെല്ലാം പോയ വൈബാടാ. മീൻസ് ഞാൻ പാലക്കാട് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ശരിക്കും ഞാനിവിടെ നല്ല സ്ഥലം കണ്ടിട്ട് എത്തിയാ, നിനക്കിടെ അറിയാം. പിന്നെ കോട്ടുണ്ടായിന്, കോട്ട് അയച്ചു നോക്കാൻ കൂടിയാണ് നിർത്തിന്. ഞാൻ കോട്ട് അയച്ചു, കോട്ട് അയക്കുമ്പോൾ മഴ വരുന്ന പോലെയുണ്ട്. നമുക്കിനി കുറച്ചും കൂടി മുമ്പോട്ട് പോവാം. എങ്ങോട്ട് പോകാനൊന്നും പ്ലാൻ ആക്കിയില്ല. അങ്ങനെ വലിയ ഡെസ്റ്റിനേഷനൊന്നും ഫിക്സ് ആക്കാണ്ട് ഇറങ്ങി ഞാൻ ലാസ്റ്റ് നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തി. എത്തിയ സ്ഥലമാണ് വെള്ളിക്കീൽ എക്കോ പാർക്ക്. ഇവിടെ എല്ലാവരും സാധാരണ ഒന്നുകിൽ ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ കപ്പിളായിട്ടോ വരല്. പക്ഷേ ഞാൻ വന്നത് മഴയായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ബ്യൂട്ടി ഈ സ്ഥലത്തിനുണ്ടായി. അങ്ങനെ ഞാൻ പരമാവധി ആടിയിലെ ആൾക്കാരെ പ്രൈവസിനെല്ലാം മാനിച്ചുകൊണ്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് വണ്ടി കയറ്റി നിർത്തിയിട്ട് ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ മഴയും ആസ്വദിച്ച് നിൽക്കുന്നുണ്ടായി. അങ്ങനെ നിൽക്കുന്ന എൻ്റെ ഷെൽട്ടറിലേക്ക് ഒരു 3 അതിഥികൾ കയറി വന്നു. ഞാൻ വിചാരിച്ചു ഹരിതാഭയും പച്ചപ്പെല്ലാം എന്നെപ്പോലെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഈ മഴയെ ആസ്വദിക്കാൻ വന്നായിരിക്കുന്നു. ഒരു 2 സെക്കൻഡ് കഴിഞ്ഞേരാണ് അവരുദ്ദേശം എനിക്ക് മനസ്സിലായത്. അവരെന്നെപ്പോലെ ഹരിതാഭയും പച്ചപ്പൊന്നും ഇഷ്ടപ്പെട്ട് വന്നതല്ല, അവർ മഴയത്ത് സിഗരറ്റ് വലിക്കാൻ വന്നതാണ്. അങ്ങനെ അവരുദ്ദേശം മനസ്സിലായപാടും ഞാൻ അവിടെ നിന്ന് സ്കൂട്ടായി. എന്താ വെച്ചാൽ അവരവിടെ എൻ്റെ അടുത്ത് നിന്ന് സിഗരറ്റ് വലിച്ചാൽ എൻ്റെ മുഖത്ത് സബ് ടൈറ്റിൽ തെളിഞ്ഞു വരും. അപ്പം പിന്നെ അവർക്കും പിടിക്കൂല. പിന്നെ വെറുതെ ഒരു ഇതാവണ്ട വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ഇപ്പുറത്ത് ആരുമില്ലാത്തൊരു സ്ഥലത്ത് വണ്ടി എത്തി. എന്നിട്ട് ട്രൈപ്പോഡെല്ലാം സെറ്റാക്കി കോട്ടെല്ലാം മടക്കി എൻ്റെ വണ്ടിയിൽ വെച്ചു. ഈ ട്രൈപ്പോഡെല്ലാം സെറ്റാക്കി വീഡിയോ എടുക്കുന്നിട്ട് അടുത്ത നാട്ടുകാർ എന്നെ എന്തോ അത്ഭുത ജീവിനെ പോലെ നോക്കുന്നുണ്ടായി.